Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ജീവനുമായി ജീവന്റെ നിർബന്ധം കാരണം സുജാത വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടു പോവുകയാണ് ജ്യോതിയെ കാണാനായിട്ട്. എന്നാൽ ആ സമയം നിത്യങ്ങാണം കയറി വന്നാലോ എന്നൊരു വലിയൊരു ടെൻഷനുമായി നടക്കുകയാണ് സുജാത. രണ്ടുപേരും ഇപ്പോൾ ഓട്ടോയിൽ പോയിക്കൊണ്ടിരിക്കുന്നു. വലിയ സന്തോഷത്തിൽ തന്നെയാണ് ജീവൻ. എന്നാൽ വല്ലാത്ത ടെൻഷനിലാണ് സുജാത. ഒടുവിൽ അവർ ആ വീട്ടിലെത്തുന്നു. ഹരിയുടെ വീട്. ഹരിയുടെ വീട്ടിന്റെ മുന്നിൽ തന്നെയാണ് ഇപ്പോൾ ജീവൻ വന്നിറങ്ങിയിരിക്കുന്നത്. ഇതെന്താ അമ്മ ഇവിടെ എന്ന് ജീവൻ ചോദിക്കുമ്പോൾ സുജാത പറയുന്നുണ്ട്, ഇവിടെയാണ് നിന്റെ അനുജത്തി ഉള്ളതെന്ന്. ഇത് ഹരിസാറിന്റെ വീടല്ലേ എന്ന് ജീവൻ ചോദിക്കുമ്പോൾ സുജാത ചോദിക്കുന്നുണ്ട്, നീ ഹരിയെ അറിയാമോ എന്ന്. പിന്നെ ഞാൻ ഇതിനു മുമ്പ് ഇവിടെ വന്നിട്ടുണ്ട്. ഹരിസാറ് എൻ്റെ കയ്യിൽ നിന്ന് ഒരു പ്രോഡക്റ്റ് വാങ്ങിയിട്ടുണ്ട്. ഹരിസാറിന്റെ മകളില്ലേ കല്യാണി, അവളും ഞാനും വലിയ കൂട്ടാണ്. അന്നൊരു ദിവസം അമ്മ എന്നെ പെട്ടെന്ന് കാണണമെന്ന് പറഞ്ഞില്ലായിരുന്നോ? അന്ന് ഞാനിവിടെ ഹരിസാറിന്റെ കുടുംബത്തോടൊപ്പം ഭക്ഷണം കഴിക്കാൻ തുടങ്ങുകയായിരുന്നു. അന്നാണ് അമ്മ എന്നെ വിളിച്ചതെന്ന് പറയുന്നു. ഓ, അങ്ങനെയാണോ എന്ന് സുജാത. അമ്മയൊന്ന് പെട്ടെന്ന് വന്നേ, എനിക്ക് എത്രയും പെട്ടെന്ന് അവളെ ഒന്ന് കാണണമെന്ന് ജീവൻ പറഞ്ഞു. അങ്ങനെ ഇപ്പോൾ വലിയ ആകാംക്ഷയോടെ മുന്നോട്ടേക്ക് വരികയാണ് ജീവൻ. ഈ സമയം ആദി പുറത്തിരിക്കുകയായിരുന്നു. ഹോംവർക്കൊക്കെ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ജ്യോതി ഡ്രസ്സുമായി അവിടേക്ക് വന്നിട്ട് പറയുന്നു, ഞാൻ ടെറസിന്റെ മുകളിൽ തുണി വിരിക്കാൻ പോവുകയാണ്, നീ ഇവിടെ ഇരുന്നോണം, കുറുമ്പൊന്നും കാണിക്കരുത് എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ ജ്യോതി ഡ്രസ്സ് വിരിക്കാൻ ടെറസിന്റെ മുകളിലേക്ക് പോകുന്നു. ജീവൻ സുജാതയോട് പറയുന്നുണ്ട്, അമ്മ എന്തിനാ ഇങ്ങനെ പതിയെ നടക്കുന്നത്, ഇങ്ങോട്ട് വാ അമ്മ എന്ന് പറഞ്ഞ് സുജാതയുടെ കൈപിടിച്ച് വലിയ ആകാംക്ഷയോടെ മുന്നോട്ടേക്ക് നടക്കുകയാണ് ജീവൻ. എന്നെ കാണുമ്പോൾ അവൾക്ക് വലിയ സന്തോഷമാകും അല്ലേ? മേളിൽ ഹരിസാറ്, നമ്മുടെ വീട് താഴെയായിരിക്കും അല്ലേ എന്നൊക്കെ ജീവൻ പറയുന്നു. എന്നാൽ ടെൻഷനിൽ തന്നെയാണ് സുജാത. കാരണം ഇപ്പോൾ നിത്യങ്ങാണം കയറി വന്നാൽ എല്ലാ പ്ലാനും പൊളിയും. സുജാത തല കറങ്ങുന്നത് പോലെ ആകെ ക്ഷീണിതയായി അവിടെ അങ്ങനെ ഇരിക്കുന്നു. എന്ത് പറ്റിയമ്മ എന്ന് ജീവൻ ചോദിക്കുന്നു. ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെ ഒരു തളർച്ച വരാറുള്ളതാ, അപ്പോ കൈയും കാലും വല്ലാത്തൊരു തളർച്ചയായിരിക്കും എന്ന് പറയുമ്പോൾ അമ്മ ഡോക്ടറെ കാണിച്ചില്ലേ എന്ന് ജീവൻ ചോദിക്കുന്നു. കാണിച്ചു, മാറാൻ കുറച്ചു കാലം എടുക്കുമെന്ന് പറഞ്ഞു. ഇങ്ങനെ വന്ന് എവിടെയെങ്കിലും ഇരുന്ന് പോയാൽ കുറച്ചു നേരം കഴിയും കൈയും കാലൊക്കെ ഒന്ന് നിവരാൻ എന്നും സുജാത പറയുമ്പോൾ ജീവൻ പറയുന്നു, അമ്മേ ഇനി ഒട്ടും വൈകണ്ട, നമുക്ക് ഇപ്പോൾ തന്നെ ഹോസ്പിറ്റലിലേക്ക് പോകാം എന്നൊക്കെ പറയുന്നു. ഒന്നുമില്ല, ഞാൻ വന്നോളാം, നീ പോയി അവളെ കണ്ടിട്ട് വാ എന്ന് സുജാത. അമ്മ ഇങ്ങനെ നിൽക്കുമ്പോൾ ഞാൻ എന്നെ ജീവൻ ചോദിക്കുന്നു. അത് സാരമില്ല മോനെ, നീ ചെല്ല, ഞാൻ വരാം എന്ന് സുജാത പറയുന്നു. അങ്ങനെ ഇപ്പോൾ ജീവൻ പോവുകയാണ്. നിത്യമോള് ഇവൻ പോകുന്നതുവരെ ഇവിടെ വരല്ലേ എന്നാണ് സുജാത പ്രാർത്ഥിക്കുന്നത്. ജീവൻ താഴേക്ക് വന്നു. അപ്പോഴത് ആദ്യം അവിടെ ഹോംവർക്കും ചെയ്ത് പടമൊക്കെ വരച്ചിങ്ങനെ ഇരിക്കുന്നത് കാണുന്നു. എന്നാൽ ഇതേ സമയത്ത് മറ്റൊരു ഓട്ടോയിൽ അവിടേക്ക് എത്തുകയാണ് നിത്യ. സാധനങ്ങളൊക്കെ വാങ്ങി അവിടെ വന്നു. അമ്മ എന്താ ഇവിടെ ഇരിക്കുന്നതെന്ന് നിത്യ ചോദിക്കുന്നു. എന്താ പെട്ടെന്ന് കടയിൽ നിന്ന് സാധനങ്ങൾ വാങ്ങാതെ ഇങ്ങോട്ട് പോയെന്ന് ചോദിക്കുമ്പോൾ സുജാത പറയുന്നു, അവിടെ നിന്നപ്പോൾ പെട്ടെന്ന് ഒരു തളർച്ച പോലെ തോന്നി, അതാ ഞാൻ പെട്ടെന്ന് ഇങ്ങോട്ട് വന്നതെന്ന് സുജാത പറഞ്ഞു. എന്നിട്ടിപ്പോ എങ്ങനെയുണ്ടെന്ന് നിത്യ. വലിയ കുഴപ്പമില്ല എന്ന് സുജാതയും. അമ്മയുടെ കൂടെ ആരാണ് ഉണ്ടായിരുന്നത്? ഏതോ ഒരു പയ്യനുണ്ടായിരുന്നെന്ന് കടക്കാരൻ പറഞ്ഞല്ലോ എന്നൊക്കെ നിത്യ പറയുമ്പോൾ സുജാത പറയുന്നു, എനിക്ക് വയ്യെന്ന് പറഞ്ഞപ്പോൾ ഒരു കടക്കാരൻ കൂട്ടുവന്നതാണ്, അല്ലാതെ മറ്റാരുമല്ല. ഇതേസമയം ജീവനോട് ആദ്യം ചോദിക്കുന്നുണ്ട്, ഇന്നാള് ഇവിടെ വന്ന അങ്കിളല്ലേ എന്ന്.
ഈ കുഞ്ഞാരാ? ഇവനെ കുറിച്ചൊന്നും പറഞ്ഞില്ലല്ലോ അമ്മ എന്ന് ജീവൻ മനസ്സിൽ വിചാരിക്കുന്നു. അങ്കിളെന്താ ആലോചിക്കുന്നത് എന്ന് ആദി ചോദിക്കുന്നു. മോൻ ഈ വീട്ടിലെ കുട്ടിയല്ലേ എന്ന് ജീവൻ ചോദിക്കുമ്പോൾ ആദി പറയുന്നു, അല്ലാതെ പിന്നെ ഞാൻ ഇവിടെ ഇരിക്കുന്നത് എന്തിനാ? ഈ വീട്ടിൽ ആരൊക്കെയുണ്ടോ എന്ന് ചോദിക്കുന്നു. ഈ വീട്ടിൽ സുജാതയുണ്ട്, ഞാനുണ്ട്, ജ്യോതിയുണ്ട്, പിന്നെ എൻ്റെ അമ്മയുണ്ട്. ഇതേസമയം നിത്യ സുജാതയോട് പറയുന്നു, ഇനിയിപ്പോ സാധനങ്ങളൊക്കെ പിന്നെ വാങ്ങാം, അമ്മ ഒന്ന് വന്ന് റെസ്റ്റ് എടുക്കുന്ന്. അത് കുഴപ്പമില്ല, ഞാൻ ഈ വണ്ടിയിൽ പോയി തന്നെ സാധനങ്ങളൊക്കെ എടുത്തിട്ട് വരാമെന്ന്. വേണ്ട വേണ്ട, അത് ശരിയാവില്ല, ഇനിയിപ്പോ ഇതുപോലെ സംഭവിച്ചാലോ? വൈകുന്നേരം വെയിലാറിയിട്ട് നമുക്ക് പോകാമെന്ന് നിത്യ. നീ ഇങ്ങോട്ട് വന്നേ, എനിക്കൊരു കുഴപ്പമില്ലെന്ന് പറഞ്ഞില്ലേ എന്ന് സുജാത. നിന്റെ അമ്മ ആരാണെന്ന് ജീവൻ ചോദിക്കുമ്പോൾ പത്മ എന്ന് പറയുകയാണ് ആദി. ഇതേസമയം സുജാത എങ്ങനെയെങ്കിലും നിർബന്ധിച്ച് നിത്യയുമായി അവിടെ നിന്ന് പോകാൻ ശ്രമിക്കുകയാണ്. സാധനങ്ങൾ വാങ്ങാൻ കടയിലേക്ക് പോകാൻ നോക്കുന്നു. അമ്മയ്ക്കിത് എന്താ പറ്റിയത്? എന്തോ ടെൻഷൻ ഉള്ളതുപോലെ തോന്നല്ലോ, എന്താ കാര്യം എന്താന്ന് വെച്ചാൽ പറയേ എന്നൊക്കെ നിത്യ പറയുമ്പോൾ സുജാത പറയുന്ന ഒരു കാര്യമില്ലെന്നേ, നീ ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കാതെ കേറെന്ന് പറയുന്നു. ചേട്ടാ വേഗം വണ്ടി വിട്ടേ എന്നും പറയുന്നു. അങ്ങനെ അവർ രണ്ടുപേരും കടയിലേക്ക് പോകുന്നു. ജീവൻ ആദ്യോട് ചോദിക്കുന്നു, ഇവിടെ ഇപ്പോൾ മോനല്ലാതെ മറ്റാരുണ്ടെന്ന്. ഇവിടെ ജ്യോതിയുണ്ടെന്ന് പറയുമ്പോൾ ജ്യോതി ഒന്ന് വിളിക്കാൻ ജീവൻ പറയുന്നുണ്ട്. ആദി ജ്യോതിയെ വിളിക്കാനായി പോകുന്നു. എന്നാൽ മുകളിലേക്ക് കയറിയപ്പോൾ ആ ടെറസിന്റെ മുകളിൽ ആ സ്റ്റെപ്പിൽ വീഴുകയാണ് ആദി. മോനെ എന്തെങ്കിലും പറ്റിയോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആദി എടുത്ത് താഴേക്ക് പോവുകയാണ് ജീവൻ. അവിടെ കാലും നന്നായിട്ട് മുറിഞ്ഞിട്ടുണ്ട്. എന്ത് പറ്റി ജീവൻ എന്ന് ചോദിച്ച് ഹരിയും അമ്മാവനും അവിടേക്ക് വന്നു. ആദി ഇപ്പോൾ ജീവന്റെ കൈകളിൽ ഇരിക്കുകയാണ്. മോനൊന്ന് വീണു, കാല് മുറിഞ്ഞിട്ടുണ്ട്, ഫസ്റ്റ് എയ്ഡ് വല്ലതും ഉണ്ടോ എന്ന് ജീവൻ ചോദിക്കുന്നു. ഇത് നല്ല മുറിവുണ്ടല്ലോ, നമുക്ക് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകാം, താനിങ്ങോട്ട് വന്നേ എന്ന് ഹരി പറയുമ്പോൾ അമ്മാവൻ പറയുന്നു, സുജാത പുറത്തു പോയിരിക്കുകയാണ്. അങ്ങനെ ഇപ്പോൾ ഹരിയും ജീവനും കൂടി ആദ്യമായി പുറത്തേക്ക് ഹോസ്പിറ്റലിലേക്ക് പോകാൻ തുടങ്ങുന്നു. ജ്യോതി ഇപ്പോൾ താഴേക്ക് ഇറങ്ങി വരികയാണ്. അമ്മാവൻ ജ്യോതിയോട് പറയുന്നുണ്ട്, മോളിവിടെ ഉണ്ടായിരുന്നോ എന്ന്. ഞാൻ ടെറസിൽ തുണിയിടാൻ പോയതാണെന്ന് ജ്യോതി പറയുന്നു. ടെറസിലായതുകൊണ്ടാ മോള് കേൾക്കാതിരുന്നത്. ആദ്യം മോൻ അവനൊന്ന് സ്റ്റെപ്പിൽ വീണായിരുന്നു. അയ്യോ, എന്നിട്ട് അവൻ എവിടെയെന്ന് ടെൻഷനോടെ ജ്യോതി ചോദിക്കുന്നു. പേടിക്കാനൊന്നുമില്ലെന്നേ, കാല് ചെറുതായിട്ടൊന്ന് പൊട്ടിയിട്ടുണ്ട്. കാല് പൊട്ടിയത് കണ്ടിട്ട് എന്തായാലും ഹോസ്പിറ്റലിൽ കൊണ്ടുപോയേ പറ്റൂ എന്ന് പറഞ്ഞ് ഹരി ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയിരിക്കുകയാണെന്ന് പറയുന്നു. വാക്യൂം ക്ലീനർ വിൽക്കാൻ വരുന്ന ആ പയ്യനില്ലേ, അയാളും കൂടെ ഉണ്ടായിരുന്നു. അവർ രണ്ടുപേരും ഇങ്ങ് വരുമെന്നേ എന്ന് അങ്ങനെ പറയുമ്പോൾ ജ്യോതി പറയുന്നു, എന്നാലും അവൻ തനിച്ചല്ലേ ഉള്ളൂ എന്ന്. തനിച്ചോ? ഹരി കല്യാണി നോക്കുന്നത് പോലെ അവൻ ആദ്യം നോക്കിക്കോളും. ഒരു കാര്യം ചെയ്യാം, അവൻ ഇങ്ങോട്ട് വരട്ടെ, നമുക്ക് എന്നിട്ട് വിളിച്ച് ചോദിക്കാം. എന്നിട്ട് പോകേണ്ട കാര്യമുണ്ടെങ്കിൽ അമ്മാവൻ പോവാം, മോള് സമാധാനമായിട്ടിരിക്കുക എന്നൊക്കെ അമ്മാവൻ പറയുന്നു. ടെൻഷനോട് നിൽക്കുകയാണ് ജ്യോതി. സുജാത ടെൻഷനിലിരിക്കുകയാണ്. ജീവൻ ജ്യോതിയെ കണ്ടിട്ടുണ്ടാവുമോ? അവിടെ എന്തായിരിക്കും സംഭവിച്ചിട്ടുണ്ടാവുക എന്നൊക്കെ ആലോചിച്ച് വല്ലാത്തൊരു ടെൻഷനിൽ തന്നെയാണ് സുജാത.
സുജാതയുടെ ഈ ടെൻഷൻ കണ്ടിട്ട് ജ്യോതി ചോദിക്കുന്നുണ്ട്, എന്താ അമ്മേ കുറെ നേരമായല്ലോ അമ്മയ്ക്ക് ടെൻഷൻ ഉള്ളതുപോലെ? അമ്മ കള്ളമൊന്നും പറയണ്ട, എന്തെങ്കിലും അസ്വസ്ഥതയുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ സുജാത പറയുന്നുണ്ട്, എന്തോ ആപത്ത് സംഭവിക്കാൻ പോകുന്നത് പോലെ, എത്ര ശ്രമിച്ചിട്ടും മനസ്സിനെ അടക്കി നിർത്താൻ സാധിക്കുന്നില്ല. സുജാതയുടെ ഫോണിലേക്ക് ജ്യോതി വിളിക്കുന്നു. ജ്യോതിയാണല്ലോ നമ്മളെ കാണാഞ്ഞിട്ട് വിളിക്കുന്നതായിരിക്കും, എടുക്ക് എന്ന് പറയുകയാണ് നിത്യ. അങ്ങനെ ടെൻഷനോട് തന്നെ സുജാത ആ കോൾ എടുത്തു. ആദിക്കൂട്ടൻ ഒന്ന് വീണു കുറച്ചു മുന്നേ, അവന്റെ കാല് പൊട്ടിയിട്ടുണ്ട്. ഹരിയേട്ടൻ അവനെയുമായി ഹോസ്പിറ്റലിലേക്ക് പോയിരിക്കുകയാണെന്ന് ജ്യോതി പറയുന്നു. നീ അപ്പോൾ എവിടെ പോയിരിക്കുകയാണെന്ന് സുജാത ചോദിക്കുമ്പോൾ ജ്യോതി പറയുന്നുണ്ട്, ഞാൻ അപ്പോൾ ടെറസിലേക്ക് പോയിരിക്കുകയായിരുന്നു തുണികൾ ഇടാനായിട്ട്. അവിടെ വേറെ ആരെങ്കിലും വന്നോ എന്ന് സുജാത ചോദിക്കുന്നു. ഇല്ലല്ലോ, എന്താ അമ്മ എന്ന് ജ്യോതി. ഒന്നുമില്ല, ഞാൻ ഹരിയെ വിളിച്ചിട്ട് കാര്യം എന്താണെന്ന് ചോദിക്കട്ടെ എന്ന് സുജാത. അങ്ങനെ ഇപ്പോൾ അവർ ഫോൺ വെച്ചു. കാര്യം നിത്യയോട് പറയുന്നുണ്ട്, ഏത് ഹോസ്പിറ്റലിൽ, നമുക്ക് അങ്ങോട്ടേക്ക് പോവാം, എന്താ എൻ്റെ കുഞ്ഞിന് പറ്റിയത് എന്നൊക്കെ പറഞ്ഞ് ടെൻഷനോടെ ഇരിക്കുകയാണ് നിത്യ. നമുക്ക് ഹരിയെ വിളിക്കാമെന്ന് സുജാത പറയുമ്പോൾ നിത്യ പറയുന്നു, ആപത്തെന്തോ വരാൻ പോകുന്നു എന്ന് അമ്മ പറഞ്ഞത് ഇതായിരുന്നോ എന്ന്. സുജാത ഒന്നും തന്നെ മിണ്ടുന്നില്ല. ഇതേ സമയം ഹരി ആദ്യമായി ഹോസ്പിറ്റലാണ്, തൊട്ടരികിൽ ജീവനുമുണ്ട്. മോന് വേദനയുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ഉണ്ട്, ഞാൻ കുറേ ദിവസം ഇവിടെ കിടക്കേണ്ടി വരുമോ എന്നൊക്കെ പയ്യൻ ചോദിക്കുന്നുണ്ട്. എന്തിന്? വേദന കുറയാൻ ഒരു ഇഞ്ചക്ഷനും കൂടി തരാമെന്ന് ഡോക്ടർ. എനിക്ക് ഇഞ്ചക്ഷൻ വേണ്ട, എനിക്ക് പേടിയാണ് എന്നൊക്കെ ആദി പറയുന്നു. വേദന പെട്ടെന്ന് മാറണ്ടേ, ഇഞ്ചക്ഷൻ ഉണ്ട് എന്നും പറയുന്നുണ്ട് ഡോക്ടർ. എനിക്ക് വേണ്ട അങ്കിൾ, എനിക്ക് ഇഞ്ചക്ഷൻ എടുക്കണ്ടെന്ന് പറയ് എന്നൊക്കെ ആദി പറയുമ്പോൾ ഹരി ഇങ്ങനെ ആദിയെ സമാധാനിപ്പിക്കുന്നുണ്ട്. എന്നാലും ആദിക്ക് പേടിയാണ്, ഇഞ്ചക്ഷൻ എടുക്കണ്ടെന്നാണ് പറയുന്നത്. എന്നാൽ ഇഞ്ചക്ഷൻ എടുക്കാൻ തുടങ്ങുമ്പോൾ പെട്ടെന്ന് രാമ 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 ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. അന്തം വിട്ടതുപോലെ ജീവൻ ഹരിയെ നോക്കുന്നു, ആദിയെ നോക്കുന്നു. എടാ എന്താ ഇത് എന്ന് ഹരി ചോദിക്കുമ്പോൾ ആദി പറയുന്നുണ്ട്, അതെൻ്റെ അമ്മ പറഞ്ഞിട്ടുള്ളതാ, പേടി വരുമ്പോൾ ഇങ്ങനെ ചൊല്ലിയാൽ മതിയെന്നാ പറഞ്ഞേക്കുന്നത്. ജീവൻ ആദിയോടിങ്ങനെ സ്കൂളിലത്തെ കാര്യങ്ങളൊക്കെ ചോദിക്കുന്നതിനിടയ്ക്ക് ഇഞ്ചക്ഷൻ എടുത്തു കഴിഞ്ഞു. ആദി പോലും അറിഞ്ഞില്ല. ഹരി എവിടെയാ, ആദിമോനിപ്പോ എങ്ങനെയുണ്ട് എന്നൊക്കെ സുജാത ടെൻഷനോടെ ഹരിയെ വിളിച്ച് ചോദിക്കുന്നുണ്ട്. കുഴപ്പമൊന്നുമില്ല, മുറിവ് വെച്ച് കെട്ടി ഒരു ഇഞ്ചക്ഷൻ എടുത്തിട്ടുണ്ട്. ജ്യോതി അവിടെയുള്ള കാര്യം ഞങ്ങൾ അറിഞ്ഞില്ല, അറിഞ്ഞിരുന്നെങ്കിൽ ജ്യോതിയും കൂടി കൂട്ടിയേനെ എന്ന് ഹരി പറയുന്നു. ഞങ്ങളിപ്പോ തിരിച്ച് വീട്ടിലേക്ക് വരുമെന്നും ഹരി പറയുന്നു. ഹരിയുടെ കൂടെ ആരെങ്കിലും ഉണ്ടോ എന്ന് സുജാത ചോദിക്കുമ്പോൾ ഹരി പറയുന്നുണ്ട്, ഉണ്ട്, എൻ്റെ ഒരു ഫ്രണ്ട് കൂടെയുണ്ട്, എനിക്ക് ഒന്ന് രണ്ട് സാധനങ്ങൾ വാങ്ങിക്കാനുണ്ട്, അത് കഴിഞ്ഞിട്ട് ഞാൻ അങ്ങോട്ടേക്ക് വന്നോളാമെന്നും ഞാനിപ്പോ ഇവരുടെ രണ്ടുപേരെയും അങ്ങോട്ടേക്ക് വിടാമെന്നും ഹരി പറയുന്നു. ഫോൺ വെച്ചതിന് ശേഷം സുജാത മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, ഹരിയുടെ കൂടെയുള്ളത് ജീവനാണ്, ഒരിക്കലും അവന്റെ മുന്നിലേക്ക് നിത്യയെ കൊണ്ടുപോകാൻ സാധിക്കില്ല. എന്താ അമ്മേ പറഞ്ഞത് എന്ന് നിത്യ ചോദിക്കുന്നു. കുഴപ്പമൊന്നുമില്ല, ചെറിയൊരു മുറിവേ ഉള്ളൂ, ഹരി മോനെയും കൊണ്ട് വീട്ടിലേക്ക് പോവുകയാണെന്ന് സുജാത പറയുമ്പോൾ നിത്യ പറയുന്നു, എന്നാ പിന്നെ നമുക്ക് വീട്ടിലേക്ക് പോകാമെന്ന്. അല്ല മോളെ, നമുക്ക് സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ട് പോകാമെന്ന് സുജാത പറഞ്ഞു. മോന് കുഴപ്പമൊന്നുമില്ലല്ലോ എന്ന് പറയുമ്പോൾ നിത്യ പറയുന്നു, എന്ത് കുഴപ്പമില്ലെന്ന്, സാധനങ്ങൾ ഇനി പിന്നെ വാങ്ങിക്കോളാം.
പിന്നെയും നമ്മൾ ഇതിനായിട്ട് ഇറങ്ങണ്ടേ എന്ന് സുജാത. അതുകൊണ്ട് ആദ്യമോൻ എന്തെങ്കിലും വന്നാൽ ചെന്ന് കാണാതിരിക്കാൻ പറ്റുമോ? എനിക്ക് കേട്ടപ്പോൾ മുതൽ കയ്യും കാലും വിറയ്ക്കാണ് എന്നൊക്കെ നിത്യ പറയുന്നുണ്ട്. ഞാൻ പറയുന്നതെന്ന് കേക്ക്, ഒരു ഇത്തിരി നേരം മതി എന്നൊക്കെ സുജാത. എന്നാ പിന്നെ അമ്മയൊരു കാര്യം ചെയ്യ്, വണ്ടിയിൽ പോയി സാധനങ്ങളൊക്കെ വാങ്ങിച്ചോ, എനിക്ക് ആദ്യയുടെ അരികിലേക്ക് പോകണം എന്നെ നിത്യ പറയുമ്പോൾ സുജാത പറയുന്നുണ്ട്, ശരിയെങ്കിൽ വീട്ടിലേക്ക് പോകാം, കുറെ നേരമായിരിക്കുന്നു. ജ്യോതിയാണെങ്കിൽ വീട്ടിന്റെ മുൻവശത്ത് തന്നെ മകനെയും കാത്തു നിൽക്കുന്നു. സുജാതയും നിത്യയും അവിടേക്ക് വന്നു. അവര് മോനെയും കൊണ്ട് വന്നോ എന്ന് ചോദിക്കുമ്പോൾ ഇല്ല ചേച്ചി, അവർ വരുന്നതേ ഉള്ളൂ എന്ന് ജ്യോതി പറയുന്നു. നീ ഇവിടെ ഉണ്ടായിരുന്നില്ലേ, എന്നിട്ട് ആദ്യമോനെ ശ്രദ്ധിക്കാതിരുന്നത് എന്താണെന്ന് നിത്യ ചോദിക്കുന്നു. ആദ്യയുടെ കാര്യങ്ങൾ നീ ശ്രദ്ധിക്കാറില്ല, പക്ഷെ അവന് അപകടമുണ്ടാകാതെങ്കിലും നോക്കണ്ടേ, അത്രയെങ്കിലും ഉത്തരവാദിത്തം നീ കാണിക്കണ്ടേ എന്നൊക്കെ നിത്യ ചോദിക്കുന്നു. ചേച്ചി ഒന്നും അറിയാതെ എന്നെ കുറ്റപ്പെടുത്തരുത്, ഞാൻ ടെറസിൽ തുണിയിടാൻ പോയതാണ്, അപ്പോൾ അവനങ്ങോട്ട് ഓടി വന്നതായിരിക്കും എന്നെ ജ്യോതി. അവർ രണ്ടുപേരും സംസാരിക്കുമ്പോൾ വളരെ ടെൻഷനോട് നിൽക്കുകയാണ് സുജാത. എന്താ നിങ്ങൾ പറഞ്ഞതെന്ന് സുജാത ഇങ്ങനെ ചോദിക്കുമ്പോൾ നിത്യ പറയുന്നുണ്ട്, അമ്മ ഇത് ഏത് ലോകത്താ, കുറെ നേരമായല്ലോ പരസ്പര ബന്ധമില്ലാതെ കാര്യങ്ങൾ പറയുന്നതും കേൾക്കുന്നതും. അത് കേട്ട് സുജാത പറയുന്നുണ്ട്, അത് നേരത്തെ വന്നതുപോലെ തല ചുറ്റുന്നുണ്ടോ എന്നൊരു സംശയമെന്ന്. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.